രണ്ടായിരത്തി ഇരുപത്തിനാല് ജാനുവരി മാസം മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മുപ്പത്തൊന്നാം തീയതി വരെയൊക്കെയുള്ള ഫലങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിൽ പറയുന്നത്. മകനക്ഷത്രം, ചിങ്ങൻ രാശിക്കൂറാണ് മകനക്ഷത്രം. ഈ മകനക്ഷത്രക്കാരെ സംബന്ധിച്ച് രണ്ടായിരത്തി ഇരുപത്തിനാലില് നാല് മാസം വരയ്ക്ക് ഇവർക്ക് ഏറ്റവും നല്ല നല്ല ഫലങ്ങളാണ്. ഇവർക്ക് ലഗ്നാലെ ഏഴ് എട്ട് ഒമ്പതിലാണ് ഇവരുടെ വ്യാഴം. ഭാഗ്യസ്ഥാനത്താണ് വ്യാഴം നിന്നിരുന്നത്. അപ്പം നാല് മാസം വരെ, അതായത് ഏപ്രിൽ കഴിയുന്നത് വരെ, മെയ് ഒന്ന് വരെ ഇവർക്ക് ഏറ്റവും ഒരു നല്ല സമയമാണ്. അത് കഴിഞ്ഞാലാണ് ഇവർക്ക് വ്യാഴത്തിൻ്റെ മാറ്റം വരുന്നത്. അപ്പോൾ വ്യാഴം വരുന്നത് പിന്നെ പത്താം ഭാവത്തിലാണ്. വ്യാഴം പത്തിൽ വരുമ്പോൾ നമുക്ക് അത്ര ഗുണം നമുക്ക് ലഭിക്കുന്നില്ല. അപ്പോൾ ഈ മകനക്ഷത്രക്കാർ വ്യാഴം പത്തിലേക്ക്, അതായത് ഏപ്രിൽ മാസം കഴിഞ്ഞാൽ നമുക്ക് വരുന്നത് പത്താം ഭാവത്തിലായതുകൊണ്ട് കർമ്മത്തിൻ്റെ കാര്യം, അതായത് തൊഴിൽ മേഖലകളിൽ വളരെയധികം സൂക്ഷിക്കണം. നമ്മൾ എടുത്ത് ചാടി ഒന്നും തീരുമാനങ്ങൾ എടുക്കാതിരിക്കുകയായിരിക്കും ഏറ്റവും നല്ലത്. ഏതൊരു തൊഴിലും, അതായത് ബിസിനസ് ആയിക്കോട്ടെ, വേറെ എന്ത് കാര്യങ്ങളിലും നിങ്ങൾ ഷെയർ മാർക്കറ്റ് അതുപോലെയുള്ള കാര്യങ്ങളിലൊക്കെ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ വളരെ സൂക്ഷിച്ച് വേണം കൈകാര്യം ചെയ്യാൻ. അതായത് ഈ വ്യാഴം വരുന്നത് നമുക്ക് ശുക്രൻ്റെ ക്ഷേത്രത്തിലായതുകൊണ്ട് ഷെയർ മാർക്കറ്റിലൊക്കെ ഇടുമ്പോൾ ആദ്യം ആദ്യമൊക്കെ ഇടുമ്പോൾ നമുക്ക് ഏറ്റവും നല്ല ഫലങ്ങളായിരിക്കും കിട്ടുക, നമുക്ക് കൂടുതൽ കൂടുതൽ ധനം വരും. പിന്നീടാണ് നമുക്കിതിൻ്റെ അത് ദോഷങ്ങളായിട്ട് വരിക. സൂക്ഷിച്ച് കൈകാര്യം ചെയ്യണം. അതുപോലെ വിദേശത്തെ യാത്രകൾ, വിദേശ യാത്രകളൊക്കെ ആണെങ്കിൽ ഏപ്രിൽ മാസം വരയ്ക്ക് നിങ്ങൾക്ക് ഏറ്റവും അനുകൂലമായൊരു സമയമാണ്. അത് കഴിഞ്ഞാൽ വളരെ സൂക്ഷിച്ച് നമ്മൾ പണം കൊടുത്തിട്ട് വിദേശത്തേക്ക് പോകുമ്പോൾ അതൊക്കെ സൂക്ഷിച്ച് വേണം കൈകാര്യം ചെയ്യാനായിട്ട്. കുട്ടികളുടെ കാര്യത്തിലാണെങ്കിലും കുട്ടികളാണെങ്കിൽ പഠിക്കാനൊക്കെ ഇത്തിരി മടി ഒക്കെ ഉണ്ടാവും. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഏഴിലാണ് നിൽക്ക് നിൽക്കുന്നത്. ഏഴിൽ വ്യാഴം ശനി നിൽക്കുമ്പോൾ കണ്ടകശനിയാണ്. അപ്പോൾ ഈ ഉറക്കം, അതുപോലെ മടി, അലസത അന്നൊക്കെ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതിൽ നിന്നൊക്കെ ഒരു മാറ്റം ഇവർക്ക് വരുത്തണം. നമ്മൾ കൃഷ്ണ ഈ ശിവൻ്റെ അമ്പലത്തിൽ പോയിട്ടൊക്കെ ധാരയ്ക്ക് കൊടുത്താൽ അതൊക്കെ ഒരു മാറ്റം വരും. പിന്നെ ഈ തൊഴിൽ മേഖല ആയിരുന്നവർക്ക്, അതായത് മകനക്ഷത്രക്കാർക്ക് ഏഴില് ശനിയാണെന്ന് പറഞ്ഞു, കണ്ടകശനിയുടെ കാലഘട്ടമാണ്. അപ്പോൾ ഏഴില് ശനിയാണ്. ചില ചില കാര്യങ്ങൾക്ക് പോകുമ്പോൾ ഭയങ്കര തടസ്സങ്ങളുണ്ടായിരിക്കും. ആ തൊഴിൽ തടസ്സങ്ങൾ നമ്മൾ മാറ്റിക്കൊണ്ട് വേണം നമുക്ക് മുന്നോട്ട് പോകാൻ. പിന്നെ അഷ്ടമത്തിലാണ് രാഹു. അഷ്ടമത്തിൽ രാഹു വരുമ്പോൾ നമുക്ക് വാഹനങ്ങൾ, അപകടങ്ങൾ, വാഹനത്തിലൂടെ വരുന്ന അപകടങ്ങൾ, അതുപോലെ കാല്, സ്കിന്ന്, അങ്ങനെയുള്ള രോഗങ്ങളിലൊക്കെ നമുക്ക് ധാരാളം വരാനായിട്ട് സാധിക്കും. സാധിക്കുന്നൊരു സമയം, അതായത് ഉണ്ടാവുന്നൊരു സമയം, സാധിക്കുന്നല്ല ഉണ്ടാവുന്നൊരു സമയം. അത് രാഹു പിന്നെ കേതു രണ്ടിലാണ്. ഞങ്ങൾക്ക് ചിങ്ങൻ രാശിക്കാർക്ക് കേതു രണ്ടിലാണ്. അപ്പോൾ ദേഷ്യം വരും, കൂടുതൽ ദേഷ്യം വരുന്നൊരു സമയമാണ്. പെട്ടെന്ന് ശോഭിക്കും, പിന്നെ പിന്നീടായിരിക്കും നമ്മൾ ചിന്തിക്കുക അത് പറയേണ്ടിയിരുന്നില്ല എന്നൊക്കെ. അപ്പോൾ അങ്ങനെയൊന്നും വരാതെ നന്നായിട്ട് ശ്രദ്ധിച്ച് കൃഷ്ണനെ തന്നെ ഭജിക്കുക. പിന്നെ സ്ത്രീകൾക്കാണെങ്കിലും സ്ത്രീകളെ സംബന്ധിച്ച് വാക്കുകളൊക്കെ വളരെ സൂക്ഷിക്കേണ്ട ഒരു സമയമാണ് അവർ. രണ്ടിൽ കേതുവാണ്, പെട്ടെന്നായിരിക്കും എന്തെങ്കിലുമൊക്കെ പറഞ്ഞു പോവുക. അപ്പോൾ ആ ഒരു സംഭവം വളരെയധികം സൂക്ഷിക്കണം. അവർക്കാണെങ്കിലും മനസ്സിന് ടെൻഷൻ വരുന്ന പല സന്ദർഭങ്ങളും ഉണ്ടാവാൻ സാധ്യതകളുണ്ട്. അപ്പോൾ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു സമയമാണ് ഉണ്ടാവുന്നത്. ഇപ്പോൾ ഒരു നാല് മാസം വരയ്ക്ക് ഇത്തിരി കുഴപ്പങ്ങളല്ല. അത് കഴിഞ്ഞാൽ പത്തിലേക്ക് വരുമ്പോൾ, പത്താം ഭാവത്തിലേക്ക് വ്യാഴം വരുമ്പോഴാണ് നമുക്കുള്ള മാറ്റങ്ങൾ വരുന്നത്. അപ്പോൾ ഏത് കൃഷ്ണൻ്റെ അമ്പലത്തിൽ പോവുക. അതേപോലെ തന്നെ കേതുവിന്, കേതുവാണ് രണ്ടാം ഭാവം. അപ്പം നിധി കോശ ധനം ഭാവമാണ്. അപ്പോൾ ആ രണ്ടാം ഭാവത്തിലേക്ക് വരുമ്പോൾ നവഗ്രഹങ്ങളുടെ അമ്പലത്തിൽ പോയിട്ട് രാഹുവിനും കേതുവിനൊക്കെ പൂജ കൊടുക്കുക. പുതിയ പുതിയ തൊഴിലുകൾ നടത്തുമ്പോൾ ഈ പൂജകളൊക്കെ കൊടുത്തതിന് ശേഷം സ്റ്റാർട്ട് ചെയ്യുക. ശിവൻ്റെ അമ്പലത്തിൽ കണ്ടകശനിയാണ്, നമുക്ക് ശിവൻ്റെ അമ്പലത്തിൽ പോയിട്ട് പിന്നിൽ മുന്നിൽ വിളക്ക്, ധാര എന്നിവയൊക്കെ കൊടുക്കുക. അപ്പോൾ ഈ മകനക്ഷത്രക്കാർക്ക് ഏറ്റവും അനുകൂലമായൊരു സാഹചര്യമായിട്ട് നമുക്കുണ്ടാക്കാനായിട്ട് സാധിക്കും. പിന്നെ നിങ്ങളുടെ ജാതകത്തിൽ നിങ്ങളുടെ ജാതകത്തിൽ നിങ്ങൾക്കിപ്പോൾ കാലം ഏതാണ്, ഇപ്പോൾ ഓരോ രാശികളുടെ മാറ്റങ്ങളുണ്ടാവുമല്ലോ. അതായത് ദശാകാലം, ഇപ്പോൾ ശുക്രൻ്റെ ദശയാവാം, വ്യാഴൻ്റെ ദശയാവാം. അപ്പോൾ ആ അങ്ങനെയൊക്കെ നോക്കുമ്പോൾ ഉള്ള മാറ്റങ്ങളനുസരിച്ച് ഇതിലൂടെ ഒരു ചെറിയ മാറ്റങ്ങളൊക്കെ വരാനും സാധ്യതകളുണ്ട്.